ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അടിപൊളി ഒരു കേക്ക് തയ്യാറാക്കിയാലോ. ഇപ്പം എല്ലാവരുടെയും വീട്ടിൽ ഇഷ്ടം പോലെ ഉള്ളതാണല്ലോ ചക്കയല്ലേ. അപ്പം നമുക്ക് ചക്ക വെച്ചിട്ട് ഇന്നൊരു കേക്ക് തയ്യാറാക്കാം. ഓവനോ ബീറ്ററോ ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് മിക്സിയിൽ വെച്ച് തന്നെ നല്ല അടിപൊളി കേക്ക് തയ്യാറാക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാൻ അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര നമുക്കൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. പഞ്ചസാര എല്ലാവരും കാരമലൈസൊക്കെ ചെയ്യാൻ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവരെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. പഞ്ചസാരയൊക്കെ അലിഞ്ഞ് വരുന്നുണ്ട്. ഇഷ്ടംപോലെ ചക്കയൊക്കെ ഉള്ള സമയമല്ലേ, അപ്പം എല്ലാവർക്കും ഒന്ന് തയ്യാറാക്കി നോക്കാം. നമുക്ക് വീട്ടിൽ ഓവനോ ബീറ്ററോ ഒന്നും വേണമെന്നില്ല. മിക്സിയുടെ ജാറിലിട്ട് നമുക്കെല്ലാം പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാം. ഒന്ന് കുറച്ചുകൂടെ കളർ വരാനുണ്ട്. എല്ലാം നന്നായിട്ട് മെൽട്ടായി കുറച്ചുകൂടെ കളർ വരുന്നിടം വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം ഒന്ന് പതഞ്ഞ് പൊന്തി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം പഞ്ചസാര നന്നായിട്ട് കാരമലായി ഒരു കളറ് വരുന്ന സമയത്ത് നമ്മുടെ കേക്കിന് നന്നായിട്ടൊരു കളറ് കിട്ടും. കരിഞ്ഞു പോകാൻ പാടില്ലേ. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അന്നേരം ഒന്ന് തെറിച്ച് വരും, ചില സമയത്തൊന്ന് കട്ട പിടിക്കുകയൊക്കെ ചെയ്യും. അന്നേരം ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്താൽ മതി. അത് എല്ലാം അലിഞ്ഞ് വന്നോളും. നമുക്കിതെടുത്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഞാനൊരു ബൗൾ എടുത്തിട്ട് 1 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് 250 ml കപ്പാണ്. ഞാൻ നിറച്ചൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, 1 കപ്പ് സാധാരണ രീതിയിൽ എടുക്കുകയാണ് ചെയ്തത്. ഇനി അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അതേപോലെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ഒരു പിഞ്ചുപ്പ്, ഇത് ഇത്രയും എടുത്തിട്ട് ഞാൻ നന്നായിട്ടൊരു 2-3 തവണ അരിച്ചെടുക്കുന്നുണ്ട്. വിസ്ക് വെച്ച് ഇളക്കിയെടുത്താലും മതി. എന്നാലും ഞാനെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടി ഒന്ന് അരിച്ചെടുക്കുന്നതാണ്. അതിനുശേഷം ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചു വെക്കാം. അതേപോലെ തന്നെ ഒരു ഞാൻ 8-9 ചക്കച്ചുള എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്ത് വെക്കാം. എല്ലാം ആദ്യം എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ എളുപ്പമാണ്. പിന്നെ ഞാനൊരു 7 ഇഞ്ചിൻ്റെ മോൾഡാണ് എടുത്തിരിക്കുന്നത്. അതിലൊന്ന് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ്, അതൊന്ന് തടവി കൊടുത്തതിന് ശേഷം ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ബട്ടർ പേപ്പർ ഇല്ല എങ്കിൽ മൈദപ്പൊടി തൂവി കൊടുത്താലും മതി. ഇനി മിക്സിയുടെ ജാർ എടുത്തിട്ട് ഞാൻ 2 മുട്ടയാണ് അതിനകത്തേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഞാൻ 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം മുട്ട പൊട്ടിച്ചൊഴിക്കുന്ന ആ സമയത്ത് തന്നെ നമുക്ക് വേണമെങ്കിൽ വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് അടിക്കാം. ഞാൻ പിന്നെ രണ്ടും രണ്ടായിട്ട് ചെയ്തു എന്നേ ഉള്ളൂ.
അതൊന്ന് പ്രസ് ചെയ്ത് വന്നതിന് ശേഷം പൊടിച്ച് വെച്ച പഞ്ചസാര നമുക്കതിനകത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അതൊന്ന് പതഞ്ഞ് വന്നു. അതിനകത്തേക്ക് ഞാനൊരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം അടിച്ചെടുക്കാൻ പാടില്ലേ. പിന്നെ ഞാൻ അതിനകത്തേക്ക് ആ ചക്കയും കൂടെ ഇട്ട് ഞാനൊന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തോ ആയി വന്നോളുമല്ലോ. അല്ലെങ്കിൽ നമുക്ക് കൈകൊണ്ട് തന്നെ ആക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ മിക്സിക്കകത്താവുമ്പോൾ ഒന്ന് വേഗം ആവുമല്ലോ എന്ന് വിചാരിച്ചു. അതേപോലെ ആ കാരമൽ ചെയ്ത് വെച്ച പഞ്ചസാരയെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ അടിച്ച് വെച്ച ഈ കൂട്ടെല്ലാം കൂടെ നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് നട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. കാഷ്യൂ നട്ടാണ്. അത് കുറച്ച് മൈദ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ കേക്കൊക്കെ കഴിക്കുമ്പം ഒന്ന് കടിക്കാൻ കിട്ടുമല്ലോ, അത് നല്ലതല്ലേ. അതുകൊണ്ട് നമുക്ക് ഈ മിക്സ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ മൈദപ്പൊടി കുറച്ച് കുറച്ചായിട്ടിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. കുത്തി ഇളക്കരുത്, ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കാം. അതിനിടയ്ക്ക് ഞാൻ ഒരു ഉരുളിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിനകത്താണ് ഞാൻ കേക്ക് തയ്യാറാക്കുന്നത്. ഒന്ന് ചൂടാവാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇതുവരെ തയ്യാറാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു ദിവസം വെച്ചിരിക്കുകയൊക്കെയാണ് നല്ലതാണ്. ഇവിടെ അങ്ങനെ നിൽക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഒന്ന് എയർ പോകാൻ വേണ്ടിയിട്ട് തട്ടിക്കൊടുക്കാം. എനിക്ക് കേക്ക് തയ്യാറാവാൻ വേണ്ടി ഒരു 50 മിനിറ്റൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഞാനിത് വെറുതെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് കുറച്ച് കാഷ്യൂ അതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിനകത്ത് വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു വെയിറ്റും കൂടി എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്, മീഡിയത്തിനും താഴെയായിട്ടുമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി കേക്ക് തയ്യാറായിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കേക്കാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ചൂടൊക്കെ ആറി നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഡിമോൾഡ് ചെയ്ത് നോക്കാം. അടിയിലൊന്നും പിടിച്ചിട്ടില്ല, കരിഞ്ഞിട്ടൊന്നുമില്ല. നല്ല കേക്കാണ്, നന്നായിട്ട് വന്നിട്ടുണ്ട്. ഓവനോ ബീറ്ററോ ഒന്നും വേണ്ട നമുക്ക് കേക്ക് തയ്യാറാക്കാൻ. നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.
നട്ട്സൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പം നല്ലതാണ്. Thank you.